ഇന്നും പാചകത്തോടൊപ്പം അല്പം വാചകം. നമ്മുടെ മനസ്സും ചിന്തകളും എങ്ങനെയൊക്കെ പ്രവർത്തിക്കുമെന്ന് നമുക്ക് പറയാനാവില്ല. ചിലപ്പോഴെല്ലാം നമുക്ക് നല്ല സൂചനകൾ തരും. പക്ഷേ അത് മനസ്സിലാക്കാൻ കഴിയണം. എനിക്കങ്ങനെ ഒട്ടേറെ സൂചനകൾ ഞാൻ അത് അവഗണിച്ചിട്ട് പിന്നീട് മനസ്സിലായിട്ടുണ്ട്, ഓ ഇതായിരുന്നു എന്ന്. ഉദാഹരണം പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് ലിവർ സംബന്ധമായൊരു അസുഖം ഉണ്ടായിട്ട് ആയുർവേദ ചികിത്സയ്ക്ക് ശേഷം ഭക്ഷണം ഒന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ അങ്ങോട്ട് കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞ്. അപ്പോൾ ആ അവസ്ഥയിൽ എനിക്ക് ചില ഭക്ഷണങ്ങളോട് ഭയങ്കര വിരോധം, അതായത് മധുര പലഹാരങ്ങളോട് ഭയങ്കര വിരോധം, എരിവ് ഇഷ്ടമല്ല, എണ്ണമയം ഇഷ്ടമല്ല, റസ്ക്, ബിസ്ക്കറ്റ്, ബ്രെഡ്, എന്ന് ഏത് കേക്കും ഹലുവയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ടത്, അതൊന്നും എനിക്ക് ഇഷ്ടമില്ലാതായി. അങ്ങനെ ഒന്നും കഴിക്കാതിരുന്ന് പിന്നീട് എൻ്റെ അസുഖമെല്ലാം മാറി ട്രീറ്റ്മെൻറ്റെല്ലാം എടുത്തു, എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും എല്ലാം കഴിക്കാൻ തുടങ്ങി. ഫലം ഞാനിപ്പോൾ ഡയബറ്റിക്കായി. അപ്പോൾ ഇതൊന്നും കഴിക്കരുത് എന്ന ശരീരത്തിൻ്റെയോ മനസ്സിൻ്റെയോ സൂചനയായിരിക്കാം എനിക്ക് ഈ വക ഭക്ഷണങ്ങളോടൊക്കെ അസുഖ സമയത്ത് വിരോധം തോന്നിയിരുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സ് പറയുന്നതിനനുസരിച്ച് പ്രവർത്തിക്കുക. പല ഇഷ്ടങ്ങളും നമ്മൾ ഒഴിവാക്കിയാൽ പല രോഗങ്ങളും വരാതെ കാത്തു രക്ഷിക്കാം നമ്മുടെ ശരീരത്തെ. അതിനുവേണ്ടി നമ്മളാദ്യം തന്നെ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവസരം തന്ന പ്രപഞ്ചത്തിന് നന്ദി പറയുക. I thank universe. നമ്മളെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന നമ്മുടെ മാതാപിതാക്കൾക്ക് നന്ദി പറയുക. പ്രപഞ്ചത്തിന് നന്ദി, നമ്മുടെ മാതാപിതാക്കൾക്ക് നന്ദി, നമുക്ക് നന്ദി, നമ്മുടെ മനസ്സിനും ഈ ഭൂമിക്ക് നന്ദി. അങ്ങനെ എല്ലാത്തിനോടും നന്ദിയുള്ളവരായിരിക്കുക.